നമസ്കാരം, PERIKAMANA SREENATH NAMBOOTHIRI. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുവൊക്കെ കഴിഞ്ഞു, എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഒത്തിരി പേര് ആശംസകൾ അറിയിച്ചു, അനവധി ആൾക്കാർക്ക് തിരിച്ചറിയിക്കാനും സാധിച്ചു. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, ഈ ഒരു മാസത്തിൽ കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് ഒന്നാം തീയതിയോടുകൂടി മാറുന്ന വ്യാഴത്തിൻ്റെ സഞ്ചാരത്തെക്കുറിച്ചിട്ടാണ്, ഗ്രഹചാരവശാലുള്ള ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. വിശേഷാൽ ഈ ഗ്രഹചാരവശാൽ ഫലങ്ങൾ പറയേണ്ടതുണ്ടോ ഗ്രഹങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്കിൽ ഏറെക്കുറെ അതിൻ്റെ ഫലം പൂർണ്ണതയിൽ എത്തണമെന്നില്ല മറ്റുള്ള ഗ്രഹങ്ങളുടെ. എങ്കിൽ വ്യാഴത്തിൻ്റെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഗ്രഹസഞ്ചാരം എന്നുള്ളത് വളരെയധികം ലോക മംഗളത്തെയും ലോക അമംഗലത്തെയും സൂചിപ്പിക്കുന്നതാണ് വ്യാഴ സഞ്ചാരം. നമുക്കറിയാം, ഒരു നാല് വർഷം മുന്നേ ഈ ലോകമെമ്പാടും മഹാമാരിയുടെ പിടിയിൽപ്പെട്ടപ്പോഴും അതോടൊപ്പം തന്നെ യുദ്ധങ്ങളും അനവധി സ്വസ്ഥതക്കേടും നമ്മളെ ഭാരതത്തിനും ഈ ലോകമെമ്പാടും അസ്വസ്ഥതയുടെ ഒരു കാലഘട്ടം നടക്കുമ്പോൾ വസുന്ധര യോഗം എന്നുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാര കാലഘട്ടമായിരുന്നു. അനവധി ആചാര്യന്മാർ അത് നിർദ്ദേശിച്ചതായിട്ട് ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ ഈ ഒരു മാസത്തെ വ്യാഴ സഞ്ചാരം, അതായത് ഈ മെയ് ഒന്നാം തീയതിയുള്ള ഈ ഒരു വ്യാഴത്തിൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള ഒരു സഞ്ചാരം എന്നുള്ളത് അനവധി ഗുണദോഷങ്ങളെ പ്രദാനം ചെയ്യാൻ തക്കതായിട്ടുള്ള ഒരു സഞ്ചാരം തന്നെയാണ്. കാര്യം സർവേശ്വരാണാം ദിഷണൈസ്തു നിത്യം സാന്നിധ്യമസ്മാത് വിഷയോനുകൂല പ്രായോനുകൂല സകലശ്ച ദേവാഹ. സകല ദേവന്മാരെയും പ്രതിനിധാനം ചെയ്യുന്ന, ഇപ്പോൾ മറ്റുള്ള ദൈവീക വിഷയങ്ങളിൽ മറ്റുള്ള അനവധി ദൈവീ ദേവന്മാരെ ഉദ്ദേശിക്കുമ്പോൾ പൂർണ്ണസ്വരൂപമായിട്ട് ശ്രീകൃഷ്ണ അവതാരത്തെ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ ഈ ഗ്രഹേശ്വരന്മാരിലേക്ക് വന്നാൽ നവഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് കേന്ദ്രഭാഗമായിട്ട് തന്നെയാണ് വ്യാഴത്തെ പറയാം. അതിൻ്റെ കാരണം ഈ ഗ്രഹസഞ്ചാരത്തിലെ എല്ലാ ഗ്രഹങ്ങളെയും വളരെയധികം സ്വാധീനം ചെലുത്തുന്ന, തൻ്റെ വലയത്തിനുള്ളിൽ ക്രോഡീകരിക്കാൻ സാധിക്കുന്ന ഒരു വല്ലാത്ത ഒരു അത്ഭുത ശക്തിയുള്ള ഒരു ഗ്രഹം തന്നെയാണ് ഈ വ്യാഴം. നമുക്കറിയാം, ജോഗ്രഫിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള ഭൂമി പോലും വ്യാഴത്തിൻ്റെ ഉള്ളിൽ വളരെ തുച്ഛമായ ഒരു ഒരു എണ്ണമായി മാറുന്ന ഒരവസ്ഥാവിശേഷമാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ളതാണ് ഈ വ്യാഴം എന്നുള്ള ഗ്രഹം. അത് തന്നെ ആയിട്ടുള്ള ഈ ജൂപ്പിറ്റർ എന്നുള്ളതിനെയാണ് ജ്യോതിഷത്തിൽ ദൈവീക വിഷയത്തെ ചേർത്ത്, കാരണം എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരുപോലെ സ്വാധീനം ചെലുത്താൻ പറ്റുന്നതിനെയാണ് ഈശ്വരീയത്വം കൽപ്പിക്കുക. അതിനാണ്, അല്ലാതെ കുറച്ചു കാലത്തേക്ക്, കുറച്ച് നേരത്തേക്ക്, കുറച്ച് ഭാഗത്ത് അതിന് വേണ്ടുന്നതിനെ പാലിക്കുന്നതിനല്ല. ഈ സർവേശ്വരകാരകനായ വ്യാഴം എന്നുള്ളത് എല്ലാ ഗ്രഹങ്ങളെയും വളരെയധികം അവരുടെ ഗുണദോഷങ്ങളെ ഈ വ്യാഴത്തിൻ്റെ ദിഷണേ അസ്തു നിത്യം സാന്നിധ്യം അസ്മാത് വിഷയോനുകൂല.
ഏതൊരു വിഷയത്തിനാണോ ആ ഒരു അനുകൂല പ്രതികൂലം നിർവചിക്കേണ്ടതായിട്ടുള്ളത് ഒരു ദൈവജ്ഞൻ, ആ ഒരു സന്ദർഭത്തിൽ ഈ വ്യാഴത്തിൻ്റെ ഒരു പൂർണ്ണ അനുകൂല സ്ഥിതി കേന്ദ്ര യോഗങ്ങളൊക്കെ കണ്ട് നമുക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അത് ക്ഷേത്ര പ്രശ്നത്തിലായി കഴിഞ്ഞാലും ഒരു ജാതകന ജാതകത്തിലായി കഴിഞ്ഞാലും ഒപ്പം ഒരു സാധാരണ ഒരു പ്രശ്നവശാലായി കഴിഞ്ഞാലും ഒക്കെ ഈ വ്യാഴത്തെ നമുക്ക് വളരെയധികം മുൻനിരയിൽ നിർത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മെയ് മാസത്തോടുകൂടി പന്ത്രണ്ട് കൂറുകളെയും, അതായത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള അശ്വിന്യാദി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും എങ്ങനെയാണ് ഈ ഒരു വ്യാഴ സഞ്ചാരം എങ്ങനെയാണ് പ്രതികൂല അനുകൂല വിഷയങ്ങളെ കൊണ്ടുതരുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. ആദ്യം തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് അശ്വതി ഭരണി കാർത്തികക്കാൽ നമുക്കറിയാം. ഈ വ്യാഴം എന്നുള്ളത് ഇപ്പോൾ ഈ മേട രാശിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പതിനെട്ട് ഏതാണ്ട് പത്തൊമ്പതോളം ഡിഗ്രി മാത്രമാണ് അത് ഇടവൻ രാശിയിലേക്ക് സഞ്ചരിക്കുക. ആ ഒരു സന്ദർഭത്തിൽ തന്നെ വ്യാഴത്തിന്റെ കലകൾ ഏതാണ്ട് തന്നെ ഈ മേടം രാശി വിട്ട് ഇടവത്തിലേക്ക് സഞ്ചരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രകാശധാരയിൽ വ്യാഴത്തിന്റെ ദൃഷ്ടികേന്ദ്ര ത്രികോണങ്ങളായി ഇരിക്കുന്ന മറ്റുള്ള ഗ്രഹങ്ങളാവട്ടെ മറ്റുള്ള നക്ഷത്രങ്ങളാവട്ടെ ഒക്കതിനും ഈ ഗുണദോഷങ്ങൾ കൃത്യമായി ഫല ഫലത്തിൽ വരും എന്നുള്ളതാണ് വിശേഷം. അശ്വതി ഭരണി കാർത്തികക്കാരെ സംബന്ധിച്ച് ഉദയരാശിയിൽ എന്ന് പറയുന്ന ഈ സ്വക്ഷേത്രത്തിലുള്ള മേടക്കൂറിലുള്ള ഈ വ്യാഴമാണ് ഇടവത്തിലേക്ക് പോകുന്നതോടുകൂടി രണ്ടാം ഭാവത്തിലേക്ക് അശ്വതി ഭരണി കാർത്തികക്കാല് മേടക്കൂറുകാർക്ക് വ്യാഴം സ്ഥിതനാവുന്നതാണ്. രണ്ടാം ഭാവം എന്നുള്ളത് നമുക്കറിയാം. നേത്രസ്ഥാനം മുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ധനസ്ഥാനവും കുടുംബസ്ഥാനവും വാക്കിൻ്റെ കാരകത്വവും ഒക്കെ ഈ രണ്ടാം ഭാവത്തിന് പ്രത്യേകം ആചാര്യന്മാർ ജ്യോതിഷത്തിൽ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു വിടുതലാണ് ഈ ഒരു വ്യാഴത്തിന്റെ ഒരു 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 സഞ്ചാരം കൊണ്ട് മേടക്കൂറുകാരെ സംബന്ധിച്ചുണ്ടാവുക. എല്ലാ അനുഭവ യോഗം പൂർണ്ണമായില്ലാതെ അനുഭവത്തിലുണ്ടെങ്കിലും അതിനെ പൂർണ്ണമായി നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത അനവധി വിഷയങ്ങൾ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കും. അനവധി ആൾക്കാരുടെ വീടിൻ്റെ ഗൃഹപ്രവേശനം കഴിയാതെ ഇപ്പോഴും ചെറിയ ചെറിയ ജോലികളായിട്ട് അവിടെ കിടക്കുകയാണ്. അനവധി ആൾക്കാർ പലതരത്തിലുള്ള ജോലിക്ക് അപേക്ഷിച്ചിട്ട് അവിടെ അതിങ്ങനെ പെൻഡിങ് ആയിരിക്കുകയാണ്. നോക്കൂ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇങ്ങനെ അനവധി നിരവധി കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം, ചെറിയ ഒരു സ്വസ്ഥതയും അസ്വസ്ഥതയും ആരംഭിച്ച് എല്ലാ വലിയ വിഷയങ്ങൾ പോലും തടസ്സപ്പെട്ട് കിടന്നതൊക്കെ മാറാനുള്ള ഒരു യോഗമാണ് ആദ്യം തന്നെ ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച്. രണ്ടാമത്തേത് സാമ്പത്തികമായി വളരെയധികം ആ ഉള്ള ധനത്തെ നമുക്ക് വേണ്ടതുപോലെ, ധനം എപ്പോഴും ക്രയവിക്രയം ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടതിന് വേണ്ട സമയത്ത് വേണ്ടതുപോലെ വിനിയോഗിക്കാൻ സാധിക്കുമ്പോഴാണ് അത് അർത്ഥമായിട്ട് നിൽക്കുക. ആ ഒരു ധനം എന്നുള്ളത് കൃത്യമായി വേണ്ടതിനെ വേണ്ടതുപോലെ വിനിയോഗം ചെയ്യാനുള്ള ഒരു മഹാഭാഗ്യം ഇതൊക്കെ മേടക്കൂറുകാർക്ക് ഈ ഒരു കാലത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാർത്ഥി കുട്ടികളുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു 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 പതിനൊന്നാം ഭാവത്തിലുള്ള ഈ ശനിയുടെ ഒരു ദൃഷ്ടി കൂടി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു നല്ലൊരു മാറ്റമാണ് ആ ഉള്ളതിനെ നമുക്ക് ഒന്നുകൂടി നമ്മളിലെ നമ്മളിലൂടെ പുറത്തേക്ക് സ്വതസിദ്ധമായി കൊണ്ടുവരാൻ സാധിക്കും. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള വാക്ക്. അങ്ങനെ എല്ലാ വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമത്തോടുകൂടി നീങ്ങിയാൽ ഈശ്വരാധീനത്തോടുകൂടി പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഒരു കാലഘട്ടം ആണ് ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് സമാഗതമാകുന്നത്. എങ്കിൽ വാഹനാദി വിഷയത്തിലും കുടുംബ സംബന്ധപ്പെട്ടിട്ടുള്ള, മുഖ്യമായി പറയുകയാണെങ്കിൽ ഭവന സംബന്ധപ്പെട്ടിട്ടുള്ളതും മറ്റുമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ വളരെയധികം ആനുകൂല്യം ഈ ഒരു രണ്ട് മാസകാലം, പ്രത്യേകിച്ചും ഈ ആദിത്യൻ്റെ സഞ്ചാരം ഇടവൻ രാശി മിഥുനൻ രാശിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം ഏതാണ്ട് കർക്കടക മാസം വരെ വളരെയധികം അനുകൂലത്തിൽ തന്നെ ഈ മേടക്കൂറുകാർക്ക് പ്രത്യക്ഷത്തിൽ ഈ ഒരു മാസം അവസാനമാവുമ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ധാരാളം വന്നു തുടങ്ങുന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ ആറാം ഭാവത്തിലുള്ള ഈ ഒരു കേതുവിൻ്റെ സ്ഥിതി ചെറിയ തോതിലുള്ള ആരോഗ്യ തടസ്സങ്ങളെയും ക്ലേശങ്ങളെയും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതോടൊപ്പം തന്നെ പാദരോഗങ്ങളെ സൂചിപ്പിക്കാനുള്ള ഈ പന്ത്രണ്ടാം ഭാവത്തിലുള്ള ഈ രാഹുവിൻ്റെ ഒരു സ്ഥാനവും സമ്പത്തുകളെ ധാരാളം ധാരാളം അനുഭവിക്കാനുള്ള ഒരു യോഗത്തെയും അവിടെ നമുക്ക് ഈ വ്യാഴക്ഷേത്രത്തിലുള്ള ശുക്രൻ്റെ ഒരു സ്വക്ഷേത്ര ശുക്രൻ്റെ ഒരു സ്ഥിതി കൊണ്ട് നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാഴം സ്വക്ഷേത്രഗതത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം മേടക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഈ വ്യാഴത്തിൻ്റെ ഒരു കാലഘട്ടം വളരെ ശോഭനീയമായിട്ടുള്ളത്. ശോഭനീയം എന്നുള്ളത് വ്യാഴം മാറിയത് കൊണ്ട് മാത്രം ഗുണം കിട്ടില്ല, മറിച്ച് നല്ലതുപോലെ ഈശ്വരീയ വിചാരത്തിൽ നമുക്ക് ഏർപ്പെടാൻ വേണ്ടി സാധിക്കണം. ആ സ്വത്തിനെ നല്ലതുപോലെ ഉറപ്പിച്ച് ചിന്തിക്കാൻ വേണ്ടി സാധിക്കണം. അത്തരത്തിൽ ശനിയുടെ ദൃഷ്ടികേന്ദ്ര യോഗങ്ങൾ, അപവാദ യോഗങ്ങളും മറ്റൊക്കെ കേൾക്കേണ്ടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. അങ്ങനെയെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു നല്ലൊരു മാനസികമായ ഒരു ഊർജം, മനോബല ഔജസാംബരം, മനസ്സിൻ്റെ ഒരു തേജസ്സും ഓജസ്സും പ്രകൃത്യാ വർദ്ധിക്കുന്നതായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ മേടക്കൂറുകാർക്ക് നല്ലതുപോലെ ദൈവവിചാരത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അത് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം നടത്തുന്നതും അതോടൊപ്പം തന്നെ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലമാല ചാർത്തുന്നതും വെണ്ണ ചാർത്തുന്നതും ഒക്കെ വളരെയധികം നല്ലത്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ദൈവിക കർമ്മത്തോടൊപ്പം മനസ്സിനെ ചേർത്ത് വെച്ച് നന്മയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കട്ടെ എല്ലാവർക്കും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും നൂറ് കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.